ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം 99. കുന്നും മലയുമിതെല്ലാം ഒന്നൊന്നായി പൊന്നടിക്കു കൂട്ടാക്കി നിന്നപ്പോളടിയോടൻ പൊന്നിൻ കൊടി കൊണ്ടമഴ്ന്നതെന്തയ്യോ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം 99-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. കുന്നുകളും മലകളുമുള്ള ഈ ഭൂമണ്ഡലത്തിലെ കുന്നുകളെയും മലകളെയുമെല്ലാം ഒന്നൊന്നായി നിന്റെ തൃപ്പാദങ്ങൾക്ക് ചരിക്കുവാനുള്ള വേദിയാക്കി തീർത്തുകൊണ്ട് അതിനെല്ലാം അതീതനായി നിന്ന് നീ ഞാനാകുന്ന പൊന്നിൻ കൊടി വന്ന് നിന്നെ ആശ്രയിച്ച് നിന്നിൽ ചുറ്റിപ്പടരുന്നത് കണ്ടപ്പോൾ എന്റെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങി നീ സ്വയം ഒതുങ്ങിക്കളഞ്ഞത് എന്തുകൊണ്ടാണ്? ഒന്നും മനസ്സിലാകുന്നില്ല. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.